Hi guys, welcome back to my YouTube channel. I am Diya. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മീനിൻ്റെ തലക്കറിയാണ് നമ്മൾ ഇന്ന് ആക്കാൻ പോകുന്നത്. ഇത് ചെമ്പല്ലി മീനാണ്. അപ്പോൾ നമ്മൾ മൂന്ന് കിലോ ഉള്ള മീനിൻ്റെ തലയാണ് ഇവിടെ ആക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
നീ എന്നാ ഉണങ്ങി ഉണങ്ങി വരുന്നേ? ഈ കറക്കത്ത് തിന്നെ നടക്കൂലടാ നിമ്മ.
അമ്മമ്മ ഇവിടെ വളരെ കഷ്ടപ്പെടുകയാണ് മീനിൻ്റെ തല വെട്ടാനായി. എൻ്റെ കയ്യിൽ ഫോണായതുകൊണ്ട് എനിക്ക് ഹെൽപ്പ് ചെയ്യാനും പറ്റില്ല.
അല്ലെങ്കിൽ ഇപ്പൊ മുറിച്ചു കൊടുത്തേരെ. നമ്മുടെ അത്യുജ്വലവും ആവേശപൂർവമായ മീൻ തലപൊറിക്കൽ മത്സരം അല്പസമയത്തിനകം ആരംഭിക്കുകയാണ്.
ഓഫാണോ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ,
അതാ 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 ആള് പെരക്കകത്ത് കയറി വന്നു.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
അമ്മമ്മയുടെ ബീഫ് കൊത്തുന്ന പോലെ നമ്മുടെ മീനിൻ്റെ തലേനെ കൊത്തി കൊത്തി നുറുക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, കാണാൻ നല്ല എളുപ്പമാണെങ്കിലും പക്ഷെ ഇത് ചെയ്യാൻ നല്ല പാടാണ്.
ഇപ്പം വന്നാക്കിട്ട് കാണിച്ചു കൊടുക്കടി.
ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ അമ്മമ്മേൻ്റെ അടുത്ത് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ടെങ്കിൽ അമ്മമ്മ മീനിൻ്റെ വെട്ടലിൻ്റെ ബിസി ആയതുകൊണ്ട് അമ്മമ്മ ഒന്നിനും റെസ്പോൺസ് ചെയ്യുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ വളർത്തുന്ന പൂച്ചയെ കിട്ടു ഒരു കഷ്ണം മീൻ തരുമോന്ന് ചോദിച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഫോണാക്കിയിട്ടില്ല പോയി. അപ്പോൾ നമ്മൾ കറിക്ക് വേണ്ടിയുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയെല്ലാം അരിയാൻ പോവുകയാണ്.
തച്ചുമുത്ത് ബാബു, തച്ചുമുത്ത് ബാബു, തച്ചുമുത്ത് ബാബു ബാബു.
അരിഞ്ഞു പോവുകയല്ല, അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എൻ്റെ ആൻറ്റി.
ടക്ക് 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 ടക്ക്. കൈകൊട്ടുണ്ണി കൈകൊട്ട്, അത്തം ചിന്ന കൈകൊട്ട്, കൈകൊട്ടുണ്ണി കൈകൊട്ട്.
അപ്പോൾ നമ്മുടെ ചെമ്പല്ലി മീൻ ഇവിടെ നല്ല വൃത്തിയിൽ കഴുകി വെച്ചിട്ടുണ്ട്.
കയ്യിലിരുന്ന് ഉറങ്ങിയമ്മേ, കൊച്ചു കയ്യിലിരുന്ന് ഉറങ്ങി.
ഇത്
ഉറങ്ങിയോ? ചോറ് കൊടുക്കണ്ടേ?
ഇത് ഞങ്ങളുടെ ഇതിന് വേണ്ട ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടായ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചെറിയുള്ളി. അപ്പോൾ നമുക്കിനി കറിയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ കറിക്ക് വേണ്ടിയുള്ള ഉലുവ ഇവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു പാകത്തിലായിക്കഴിഞ്ഞ് നമ്മൾ ഇതിനെ പൊടിച്ചെടുക്കണം. അപ്പോൾ പൊടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ അമ്മി എടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മമ്മ ഇവിടെ ഇത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
മുളക്, കുരുമുളക്.
അപ്പോൾ നമ്മൾ ഇതിനാവശ്യമുള്ള കുരുമുളക് പൊടിക്കുകയാണ്. അമ്മമ്മ ഇവിടെ അമ്മിയിലിട്ടിട്ടാണ് പൊടിക്കുന്നത്. കുരുമുളക് പൊടി ഉണ്ടായത് ഞങ്ങൾ മീൻകറിക്കെടുത്തു. അപ്പോൾ തലക്കറിക്ക് കുരുമുളക് പൊടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ രാത്രിയായിട്ട് കഷ്ടപ്പെട്ട് അമ്മിയിലിട്ട് പൊടിക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഈ രാത്രി സമയത്ത് കല്ലിലിട്ട് പൊടിക്കുന്നതെന്ന്, മിക്സിയിലിട്ട് പൊടിച്ചൂടെ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഞങ്ങളുടെ മിക്സി ഇപ്പോൾ ചെറിയൊരു പണിമുടക്കിലാണ്. അപ്പോൾ അത് നന്നാക്കിയിട്ട് വേണം ഇനി മിക്സിയിലിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട്.
സാധനം കിട്ടൂല.
അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ അമ്മിയിലിട്ട് പൊടിക്കുന്നത്. അപ്പോൾ കുരുമുളക് ഇവിടെ അത്യാവശ്യം നല്ലോണം പൊടിഞ്ഞു കഴിഞ്ഞു.
മുറ്റത്ത് പോയിട്ടാണ് ഇപ്പൊ വീഡിയോ എടുക്കുന്നത്.
ഇനി ഇതിനെ ലാസ്റ്റ് എന്താ പറയുക, ഒരു ഫൈനൽ ടച്ചായിട്ട് ഒന്നും കൂടെ ഒന്ന് പൊടിക്കാം.
അരക്കുന്നതാണോ വീഡിയോ എടുക്കുന്നത്?
അപ്പം നമ്മളിത് നല്ലോണം പൊടിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മളിതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ നിൽക്കുന്നത്, കുറേ മസാലക്കൂട്ടുകൾ. അപ്പോൾ നമ്മൾ നിങ്ങൾ എരിവ് നല്ലോണം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ മുളക് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയോ എന്താണ് ചെയ്യുക. ഞങ്ങൾ എരിവ് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഉലുവപ്പൊടി, മഞ്ഞ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. അപ്പോൾ നമുക്ക് കറിയിലേക്ക് പോവാം. നമ്മളിനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി,
കുരുമുളക്.
ഒരു ചെറിയുള്ളി, സാധനം മാറിപ്പോയതാണ്, ചെറിയുള്ളി ഇട്ട് നല്ലോണം വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
അതും നല്ല അത്യാവശ്യം നല്ലോണം വഴറ്റി കൊടുക്കുക. ഞങ്ങളുടെ വീട്ടിലത്തെ എല്ലാവർക്കും, ഞങ്ങളുടെ വീട്ടിലത്തെ തന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടം ഈ അടുപ്പിൽ വെച്ചുണ്ടാക്കുന്ന കറിയാണ്. സോ അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും അടുപ്പിൽ തന്നെയാണ് കറികൾ വെക്കൽ. ഇത് അത്യാവശ്യം നല്ലോണം വഴ വഴഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അതും നല്ലോണം വഴറ്റി കൊടുക്കുക. ആ അപ്പം നമ്മൾ ഇതിലേക്ക് ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയിൽ അത്യാവശ്യം വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ എണ്ണയിലിട്ടുകൊണ്ട് നല്ലോണം പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം മൂത്ത് വന്നുകൊണ്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാം, മല്ലിപ്പൊടി ഇടാം. ഇനി എല്ലാ സാധനങ്ങളും ഒന്നിട്ട് ഒന്ന് തട്ടുക. ഇനി ഇതും അതുപോലെ തന്നെ നല്ലോണം വഴറ്റി കൊടുക്കുക. അപ്പോൾ നമ്മൾ മുളക് അത്യാവശ്യം മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് എണ്ണ തെളിഞ്ഞു. ഇപ്പോൾ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരും. ചട്ടിയിൽ നിന്നൊക്കെ ഇതിങ്ങനെ വിട്ട് വരുമ്പോൾ ഇതിലേക്ക് ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മുടെ കറി കറീൻ്റെ മസാലയിലേക്ക് അപ്പോൾ ഇനി ഇതിലേക്ക് ബാക്കി വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞങ്ങളിവിടെ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കുക. നല്ല ഉറയുള്ള കുടംപുളിയാണ്. ഞങ്ങൾ മൂന്ന് കഷ്ണം കുടംപുളിയാണ് ഇട്ട് കൊടുത്തത്. കറിയുടെ തിളച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ മൂടി വെക്കാം.
തലക്കറി ആയിട്ടോ ഇവിടെ.
അപ്പോൾ നമ്മുടെ കറി അത്യാവശ്യം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തലക്കറിയിലെ ഏറ്റവും പ്രധാന ഘട്ടമാണിത്. ഇവിടെ നമ്മുടെ മീനെല്ലാം ഇട്ട് കൊടുക്കുക ഇതിലേക്ക്.
പാൻ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമുക്കൊന്ന് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഈ ചട്ടി ഒന്ന് നമുക്കൊന്ന് കറക്കി കൊടുക്കാം. മീൻ ഇനി അവിടെ ഇരുന്ന് വേട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി അപ്പോൾ കാണാം. അപ്പോൾ നമുക്കിനി നമ്മുടെ കറി റെഡിയായോ എന്ന് നോക്കാം. കറി ഹാ നല്ല നല്ല കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. നമുക്കിനി അത് മാറ്റി വെക്കാം.
മറ്റേ.
അതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നേരത്തെ പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ കറി. സോ ഗായ്സ്, നമുക്കപ്പോൾ നമ്മുടെ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗൈസ്, നല്ല അടിപൊളി കറിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിക്കാൻ മറക്കരുത്. അതുവരെ ബൈ ബൈ.